ഹായ് ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ദാ എന്റെ മടിയിൽ എന്റെ പുഞ്ചിരി ഇരിക്കുന്നുണ്ട്. അപ്പം നല്ല മഴ പെയ്തോണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങളുടെ അങ്ങോട്ട് മഴയുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം നമുക്ക് ഡയറക്റ്റ് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ ഗായ്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മള് കുറച്ച് മുമ്പ് രണ്ട് അമ്മ മീനിനെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് അവരെ അക്വേറിയത്തിലേക്ക് ഇടണം. അപ്പൊ അവരതാ ഞാൻ ഇതുവരെ കെട്ടഴിച്ചിട്ടില്ല. അപ്പൊ അവര് വിശന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ട് എന്നോട് വിശക്കോ വിശക്കോ എന്ന്. അപ്പൊ നമുക്ക് വേഗം നമ്മുടെ അക്വേറിയത്തിലേക്ക് അവരെ മാറ്റാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഗായ്സ്, അങ്ങനെ ഞാനിത് അക്വേറിയത്തിൽ നിന്ന് വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പൊ ഇതേ നമ്മുടെ മീൻകുട്ടന്മാരെല്ലാവരും ഇതേ ഓടി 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 വരുന്നുണ്ടേ. അവർക്ക് ഭയങ്കര സ്നേഹമാണ്. അപ്പൊ ഞാൻ എന്തോ കൊടുക്കാൻ വേണ്ടിയിട്ട്, തീറ്റ എന്തോ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഓർത്താണ് അവര് വന്നോണ്ടിരിക്കുന്നത്. ഗായ്സ്, അപ്പൊ നമ്മുടെ അമ്മച്ചി ഇവിടെ രാമായണം വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഇടയ്ക്കാട്ടോ ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് അമ്മച്ചി രാമായണം വായിക്കുന്നത് കേൾക്കാം. അതുപോലെ തന്നെ നല്ല മഴ പുറത്ത് പെയ്യുന്നുണ്ട്. അപ്പൊ മഴ പെയ്യുന്നതൊക്കെ നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടാവും. അപ്പൊ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ക്ലിയർ ആവുന്നുണ്ടോ എന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ ഗായ്സ്. നമുക്കങ്ങനെ നമ്മുടെ മീനിന്റെ ഇതാ ഈ കവറിന്റെ കെട്ടഴിക്കുവാണ് കേട്ടോ ഞാന്. അങ്ങനെ ഗായ്സ്, നമ്മളിത് നമ്മുടെ മീനിന്റെ കവർ നമ്മുടെ അഴിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ പുഞ്ചന്റെ നഖം നല്ലോണം എന്റെ മേത്ത് ഇറക്കുന്നുണ്ട് അവൻ. അപ്പൊ നമുക്ക് നൈസില് നമ്മുടെ മീനിനെ നമുക്ക് ഈ വെള്ളത്തിലേക്ക് ഇട്ട് വെക്കണം ഗായ്സ്. അപ്പൊ നമുക്ക് നമ്മുടെ മീനിനെ ഇതാ ഈ വെള്ളത്തിലേക്ക് ജസ്റ്റ് ഒന്ന് മുക്കി വെക്കാം. കാരണം അതിന്റെ ടെമ്പറേച്ചർ റെഡിയാവാൻ വേണ്ടിയിട്ടാണ്. നമ്മളപ്പോ വാങ്ങിക്കൊണ്ട് വന്ന മീനിനെ ഡയറക്റ്റ് അക്വേറിയത്തിലേക്ക് ഇടുവാണെങ്കിൽ ചിലപ്പോൾ അവർ ചത്തു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ മീനുകളെ ഫസ്റ്റ് ആ നമ്മൾ ഏത് വെള്ളത്തിലേക്കാണ് ഇടുന്നത് ആ വെള്ളം എടുത്തിട്ട് ആ വെള്ളത്തിൽ നമ്മൾ അവരെ ജസ്റ്റ് ഈ കവറോടെ തന്നെ ഇട്ട് വെക്കാം. അപ്പം ആ വെള്ളമായിട്ടൊന്ന് അവരൊന്ന് റെഡി ആകുമ്പോഴേക്കും നമുക്കിനി ഡയറക്റ്റ് എടുത്ത് നമുക്കിനി നമ്മുടെ അക്വേറിയത്തിലേക്ക് ഇടാം. ഗായ്സ്, അപ്പൊ ഞാൻ പുഞ്ചിരിനെ ഇത് ഇങ്ങോട്ട് എടുത്ത് വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ അവൻ എന്റെ പുറത്ത് നിന്നിട്ട് നിലത്ത് പോകണമെന്ന് ഭയങ്കര കരച്ചിലായിരുന്നു. ഓക്കെ ഗായ്സ്, ഇനി നമ്മള് 10 മിനിറ്റ് നമ്മുടെ വെള്ളത്തിൽ മീനിനെ ഇതാ ഇങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ അവർക്ക് ഏകദേശം ടെമ്പറേച്ചർ ഓക്കെ ആയി തോന്നുന്നുണ്ട്. ഇനി നമുക്ക് ഇവരെ എടുത്തിട്ട് നമുക്ക് ഈ വെള്ളത്തിലേക്ക് ഇടാം. അങ്ങനെ ഇതാ ഗായ്സ്, ഞാൻ രണ്ട് മീൻകുട്ടന്മാരെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ അയ്യോ, രണ്ടുപേരെ ഇതേ അടുത്ത് വെള്ളത്തിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പൊ പുഞ്ചിരി ഇതേ വന്ന് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അവൻ പിടിക്കാൻ വരുവാന്നല്ല എനിക്ക് തോന്നുന്നത്. അടി കിട്ടും കേട്ടോ പുഞ്ച. ഗായ്സ്, അപ്പൊ ഇത് നമ്മുടെ രണ്ട് അമ്മ മീന്മാരും ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പം ഇവരുടെ വാലിനൊക്കെ അടിപൊളി കളറാണ്, നിങ്ങൾ കണ്ടില്ലേ? നല്ല റെഡും അതുപോലെ തന്നെ ഓറഞ്ചും യെല്ലോയും കളറൊക്കെ നമ്മുടെ ഇവരുടെ വാലിലുണ്ട്. അപ്പൊ നമുക്ക് ഇവരെ നൈസിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് വിടാട്ടോ. ഓ വാവ് ഗായ്സ്, ഒരുത്തനടുത്ത് ചാടിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇവനെയും കൂടി വിടാം.
ദേവിയെ കൊണ്ട കുറിപ്പുകൾ
യെസ്, എന്തായാലും അവർക്ക് നല്ല സന്തോഷമായിരുന്നു എനിക്ക് തോന്നുന്നുണ്ട് ഗായ്സ്.
അവിടെ
നമ്മുടെ പുഞ്ചൻ ഇതേ മീനുകളെല്ലാരും എത്തി എത്തി നോക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ അവരെല്ലാരും നമ്മളെ അക്വേറിയത്തിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ ഗായ്സ്. എവിടെ എല്ലാരും വെളിച്ചം വന്നുകൊണ്ട് ഒളിച്ചിരിച്ചോണ്ടിരിക്കുകയാണ്
തൃക്കാലവികത്ത് വന്ദാമ കുഞ്ഞെ ഹനുമാനൊരു എന്തൊരു വില്ലുകൊണ്ടിട്ട് സീതയെ വില്ലും.
കേട്ടോ ഗായ്സ്. അപ്പൊ നമ്മുടെ അക്വേറിയത്തില് റെഡ് കളറും അതുപോലെ തന്നെ ബ്ലൂ കളറും ഉള്ള രണ്ട് പേരുണ്ട്. അപ്പൊ അവര് വെറൈറ്റി ഫിഷസ് ആണ് ഗായ്സ്. അപ്പൊ ഞാൻ ഫിഷ് ഫുഡ് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ പുഞ്ചന്റെ വിചാരം അവന്റെ കാറ്റ് ഫുഡ് ആണെന്നാണ്, അതുകൊണ്ടാണ് അവൻ മണം പിടിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് നമ്മുടെ മീൻകുട്ടന്മാർക്ക് തീറ്റ കൊടുക്കാം. അപ്പൊ ഞാൻ എന്താ ഒരു നുള്ളി തീറ്റയായിട്ടാ കൊടുക്കുന്നുള്ളൂ. വരൂ ഗായ്സ്, നമുക്ക് നോക്കാം. അപ്പൊ നമുക്ക് ഇവർക്ക് ഇവിടെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം.
വളർത്തനാൻ
വാവ്, ഇതെല്ലാരും വന്ന് നമ്മുടെ മീൻ തീറ്റ കഴിക്കുന്നുണ്ട് കേട്ടോ ഗായ്സ്. അപ്പോഴാണ് നമ്മുടെ പുഞ്ചിരിന്റെ ഒരു രോമം ഇതിനകത്ത് കിടക്കുന്നുള്ളത് ഗായ്സ്. അപ്പൊ നമ്മുടെ മീൻകുട്ടന്മാരെല്ലാവരും ഇത് മീൻ തീറ്റ കഴിക്കുന്നുണ്ട് കേട്ടോ. അക്വേറിയം നമ്മളിതാ അടച്ചു വെച്ചിട്ടുണ്ട്. എന്തായാലും അവന്മാര് എടുത്തൊന്നും ചാടില്ല, അതുകൊണ്ട് കുഴപ്പമില്ല ഗായ്സ്. ഗായ്സ്, അങ്ങനെ നമ്മൾ നമ്മുടെ മീൻകുട്ടന്മാരെ അക്വേറിയത്തിൽ ഇട്ടു, തീറ്റ കൊടുത്തു, തീറ്റ കൊടുത്തു, തീറ്റ കൊടുത്തു, എല്ലാം ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, ഉപകരിച്ചു എന്ന് ഞാൻ ഓർക്കുന്നു. അപ്പൊ നമുക്ക് എന്താ നെക്സ്റ്റ് വീഡിയോയിലൂടെ കാണാം ഗായ്സ്. ടാറ്റാ.